നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലീജ. ഇന്നത്തെ വാർത്തയിലേക്ക്. ഷെവലിയർ ഐ സി ചാക്കോ അവാർഡ് ശ്രീ വി ജെ ജെയിംസിന്. ബഹുഭാഷാ പണ്ഡിതൻ, ഭൂഗർഭ ശാസ്ത്രജ്ഞൻ, സാഹിത്യകാരൻ, നിരൂപകൻ, ചരിത്രകാരൻ, ഭരണകർത്താവ് തുടങ്ങി നിരവധി മേഖലകളിൽ അതുല്യ പ്രതിഭയും ഉത്തമ സഭാസ്നേഹിയുമായിരുന്ന ചങ്ങനാശ്ശേരി അതിരൂപതാംഗം പുളിങ്കുന്ന് സ്വദേശി ഷെവലിയർ ഐ സി ചാക്കോയുടെ സ്മരണാർത്ഥം അതിരൂപത ഏർപ്പെടുത്തിയിരിക്കുന്ന അവാർഡിന് പ്രമുഖ നോവലിസ്റ്റ് ശ്രീ വി ജെ ജെയിംസ് തെരഞ്ഞെടുക്കപ്പെട്ടു. 4 വർഷത്തിലൊരിക്കൽ നൽകുന്ന ഈ അവാർഡ് 25,000 രൂപയും പ്രത്യേക പുരസ്കാരവും പ്രശസ്തി പത്രവും അടങ്ങിയതാണ്. ഷെവലിയർ ഐ സി ചാക്കോയുടെ മാതൃകയിൽ സാഹിത്യ, ശാസ്ത്ര, സാംസ്കാരിക മേഖലകളിൽ നൽകിയ സംഭാവനകളാണ് ശ്രീ വി ജെ ജെയിംസിനെ ഈ പുരസ്കാരത്തിന് അർഹനാക്കിയത്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം ലൂർദ് ഫൊറോന പാരിഷ് ഹാളിൽ നവംബർ 9 ഞായറാഴ്ച മാർ തോമസ് തറയിൽ മെത്രാപ്പൊലീത്ത പുരസ്കാരം സമ്മാനിക്കും. ചങ്ങനാശ്ശേരി അതിരൂപത പേരൂർക്കട ലൂർദ് ഹിൽ ഇടവകാംഗമായ വി ജെ ജെയിംസ് തിരുവനന്തപുരം ISROയിൽ നിന്നും സീനിയർ എഞ്ചിനീയറായി റിട്ടയർ ചെയ്തു. ഷെവലിയർ ഐ സി ചാക്കോയെ പോലെ ശാസ്ത്രരംഗത്തോടൊപ്പം സാഹിത്യരംഗത്തും സജീവമായ അദ്ദേഹം പുറപ്പാടിന്റെ പുസ്തകം, ദന്താപഹാരം, നിരീക്ഷരൻ, പ്രണയോപനിഷത്ത്, ആന്റി ക്ലോക്ക്, ചോരശാസ്ത്രം, ലേക്ക, ഒറ്റക്കാലൻ കാക്ക എന്നീ കൃതികളിലൂടെ ശ്രദ്ധേയനാണ്. 2015-ൽ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ബഷീർ പുരസ്കാരം, 2017-ൽ നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ്, 2018-ൽ തിക്കുറിശി അവാർഡ്, 2019-ൽ വയലാർ അവാർഡ് എന്നിവയാണ് അദ്ദേഹം നേടിയ പ്രധാന പുരസ്കാരങ്ങൾ. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാവുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.